സ്വർണ്ണവില ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ചുകൊണ്ടിരിക്കെ അതിനെ നല്ലൊരു നിക്ഷേപ മാർഗമായി കാണുന്നവർ നിരവധിയാണ്. ഓഹരികളും ബോണ്ടും റിയൽ എസ്റ്റേറ്റും തരുന്നതിലും പതിന്മടങ്ങ് ലാഭം സ്വർണം തരും. എന്നാൽ ഇപ്പോഴും പരമ്പരാഗത രീതിയിൽ തന്നെയാണ് പലരും മഞ്ഞ ലോഹത്തിൽ നിക്ഷേപിക്കുന്നത്. ആഭരണങ്ങളോ കോയിനുകളോ ആയി സ്വർണം വാങ്ങുന്നതിന് പകരം വിവിധ രീതിയിലുള്ള നിക്ഷേപ മാർഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അതിലൊന്നാണ് gold ETF. ഓഹരി വിപണിയിൽ ഓഹരികൾക്ക് സമാനമായാണ് gold ETF ഫണ്ടുകളും വ്യാപാരം നടത്തുന്നത്. എല്ലാ ദിവസവും gold ETF ഫണ്ടുകൾ ഓഹരി വിപണിയിൽ ആളുകൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നു. ഫിസിക്കൽ ഗോൾഡിന്റെ ആഭ്യന്തര വില അനുസരിച്ചാണ് ETFന്റെയും നിരക്ക് നിശ്ചയിക്കുന്നത്. 99.5% പണവും സ്വർണത്തിൽ തന്നെയാണ് ഗോൾഡ് ETFകൾ നിക്ഷേപിക്കുക. അതുകൊണ്ട് ആഭ്യന്തര വിപണിയിലെ സ്വർണ്ണ വിലയ്ക്കനുസരിച്ച് ETFന്റെ മൂല്യവും മാറും. ഗോൾഡ് ETFൽ നിക്ഷേപിക്കണമെങ്കിലും ഓഹരി വിപണിക്ക് സമാനമായി ട്രേഡിംഗ് അക്കൗണ്ടും ഡിമാറ്റ് അക്കൗണ്ടും വേണം. സെബി അംഗീകരിച്ചിട്ടുള്ള ബ്രോക്കർമാരിൽ നിന്ന് ഇതെടുക്കാം. ഇതിനുശേഷം ഏതെങ്കിലും ഫണ്ട് ഹൗസുകൾ നൽകുന്ന gold ETF വാങ്ങണം. വാങ്ങിയ ഉടൻ തന്നെ ETF നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. ഇതേ രീതിയിൽ ബ്രോക്കർമാരുടെ സഹായത്തോടെ തന്നെ gold ETF വിൽക്കുകയും ചെയ്യാം. സ്വർണം നിക്ഷേപിച്ചു വെക്കുക എന്ന ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടുമെന്നതാണ് ഗോൾഡ് ETFന്റെ പ്രധാന നേട്ടങ്ങളിലൊന്ന്. സുതാര്യതയാണ് മറ്റൊരു പ്രത്യേകത. പെട്ടെന്ന് പണമാക്കി മാറ്റാൻ കഴിയുമെന്നതും നേട്ടമാണ്. സെബി പോലുള്ള നിയന്ത്രണ ഏജൻസികളുടെ മേൽനോട്ടം ഉണ്ടാകുമെന്നതും ഗുണകരമാണ്. ഗോൾഡ് ETFൽ SIP option ഇല്ല എന്നത് മ്യൂച്വൽ ഫണ്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതിന്റെ പോരായ്മയാണ്. gold ETF വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ബ്രോക്കർമാർ ചില ചാർജുകൾ ചുമത്തിയേക്കുമെന്നതും കോട്ടമാണ്. ദീർഘകാല മധ്യകാല നിക്ഷേപകർക്ക് മാത്രമാണ് gold ETF എപ്പോഴും അനുയോജ്യമാകുക.